Welcome all, thanks for joining me. ഞാനിന്ന് ചെയ്യുന്നത് ഒരു തനി nadan kerala സ്റ്റൈലിലുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. എല്ലാവരും ഇത് കണ്ടു നോക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതിനടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാകും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ എൻ്റെ എല്ലാ പുതിയ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫൈ ആകുന്നതായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് SAMBAR സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു 3/4 കപ്പ് തുവരയാണ്. ഇത് ഞാൻ നന്നായി കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ നന്നായി കുതിർത്തെടുത്തതാണ്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, അത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ കുതിർത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു 3 വിസിൽ കൊടുക്കും. 3 വിസിൽ കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് കൊത്തമര, വളരെ കുറച്ച് മതി, എല്ലാ പച്ചക്കറിയും വളരെ കുറച്ച് മതി. ഒരു പൊട്ടറ്റോ, ഇത് ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ചേന, ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാൻ പച്ചമുളക് കീറി എടുത്തിട്ടില്ല, പക്ഷേ ആ തണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകിന്റെ ഫ്ലേവർ നമ്മുടെ സാമ്പാറിൽ എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ എരിവധികം കൂടത്തുമില്ല. ഇനി ഒരു മുരിങ്ങക്കായ. ഇതെല്ലാം നമുക്ക് ജസ്റ്റ് എണ്ണയിലോട്ടൊന്ന് വഴറ്റി ചേർക്കാനുള്ളതാണ്. നമ്മുടെ തക്കാളിയും വെണ്ടക്കായും ഒക്കെ അല്ലാതെ നമ്മൾ പച്ചക്കറിയുടെ കൂടെ ഇടുകയാണെങ്കിൽ പെട്ടെന്നൊന്ന് കുഴഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് വെണ്ടക്കായ, 2 തക്കാളി, പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. സാമ്പാറിന് എപ്പോഴും ടേസ്റ്റ് ചുവന്നുള്ളിയാണ്. ഈ ചുവന്നുള്ളിൽ നിന്ന് ഞാൻ കുറച്ച് പച്ചക്കറിയുടെ കൂട്ടത്തിലിടും, ബാക്കി കുറച്ച് ഇതിന്റെ കൂട്ടത്തിൽ നിന്ന് വഴറ്റി ചേർക്കാനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഉടച്ചു കൊടുക്കാം ഇത്. അപ്പോൾ ഞാൻ പരിപ്പൊന്ന് ഉടച്ചു ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാം. കൊത്തമര, ചേന, ക്യാരറ്റ്, പൊട്ടറ്റോ, വെള്ളരിക്ക, സവോള, പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി. ചുവന്നുള്ളി ഒരു 10-12 എണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ മത്തൻ ചേർക്കാം. വെജിറ്റബിൾസ് നിങ്ങളുടെ ചോയ്സിന് പടവലങ്ങ ചേർക്കാം. നിങ്ങളുടെ ചോയ്സിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർക്കാം. ഞാൻ സാധാരണ രീതിയിൽ മത്തൻ ചേർക്കാറില്ല. അപ്പോൾ പടവലങ്ങ ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. വെജിറ്റബിൾസ് ഒന്ന് വെന്ത് വരാൻ ആവശ്യത്തിന് വെള്ളം.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പച്ചക്കറി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ളതൊന്ന് വഴറ്റി ചേർക്കാനുള്ളത് ചെയ്യാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. സാമ്പാറിന് എപ്പോഴും വെളിച്ചെണ്ണയൊക്കെയാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ചുവന്നുള്ളി. അപ്പൊ ചുവന്നുള്ളി ഒന്ന് വാടിയാൽ മതിയാവും, ഒരുപാട് വഴണ്ടു വരുമൊന്നും വേണ്ട. ഈ സമയത്തിലേക്ക് വെണ്ടക്കായ, ഈ വെണ്ടക്കായക്കൊരു വഴുക്കലുണ്ട്, അതൊന്ന് മാറി വരണം, അത്ര മതിയാവും. അപ്പൊ നമ്മുടെ വെണ്ടക്കായുടെ മെഴുക്കൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി തക്കാളി. തക്കാളി ഇങ്ങനെ വഴറ്റി ചേർക്കണം നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് ചേർക്കാം. ഇപ്പൊ ഞാൻ വഴറ്റിയതിന്റെ കൂട്ടത്തിലും കിട്ടുന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയും മതി. നമുക്ക് ഇനി അതിലോട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അതായത് നമ്മുടെ മുരിങ്ങക്കായ എല്ലാം ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഇതും കൂടെ ഒന്ന് വെന്ത് വരും. അപ്പൊ നമുക്കിപ്പോൾ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് നമ്മുടെ പച്ചക്കറി എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞിട്ടുമില്ല, എന്നാൽ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച മുരിങ്ങക്കായ, നമ്മൾ വഴറ്റി വെച്ച ചെറിയ ഉള്ളി, വെണ്ടക്കായ, തക്കാളി, കുറച്ച് പുളിവെള്ളമാണിത്. ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി ഒന്ന് പിഴിഞ്ഞെടുത്തതാണ്. ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 2 ടേബിൾ സ്പൂൺ sambar പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം ഉലുവാപ്പൊടി. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായി തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പെല്ലാം ഒന്ന് നോക്കാം. ഇനി ഈ കുക്കർ ഇതുപോലെ എന്തെങ്കിലും മൂടി കൊണ്ടൊന്ന് മൂടി കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ SAMBAR തിളച്ച് ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കുകയാണ്. നിർബന്ധമില്ല, വേണമെന്നുള്ളവർക്ക് ചേർക്കാം. അത് നമ്മുടെ ടേസ്റ്റ് എൻഹാൻസറാണ്. അത് ആവശ്യമുള്ളവർക്ക് ചേർക്കാം, ഇല്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് തളിച്ചൊഴിക്കണം. അപ്പോൾ ഇത് ഞാൻ കടുക് തളിച്ചൊഴിച്ചിട്ടുണ്ട്. ഞാൻ സാധാരണയായി സാമ്പാറിന് കടുക് തളിക്കുമ്പോൾ കുറച്ച് ജീരകം ഇടാറുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം. പക്ഷെ ജീരകം ഇട്ട് കഴിഞ്ഞാൽ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടാവും. കടുക് തളിച്ചതിന് പ്രത്യേക ഒരു മണവും അതുപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ nadan Kerala style sambar ready ആയിട്ടുണ്ട്. ഇതുപോലൊരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പി next എപ്പിസോഡിൽ വരും. Till then take care and happy cooking.